റിയില്ല പക്ഷേ എങ്ങനെയാണെങ്കിലും നല്ല പടം അത് ഒന്ന് ഒന്നാമത് സാറ് കണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ സിനിമയിലുള്ള എല്ലാവരും സാറിന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അവരെങ്ങനെ ഇരിക്കണം എന്നുള്ളത് റിയാം അപ്പം നമുക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാകുന്നില്ലേ അപ്പം അദ്ദേഹത്തിന് എന്താണോ വേണ്ടത് അതിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് അത് അതുകൊണ്ട് തന്നെ അത് ബുദ്ധിമുട്ടായിരുന്നു ചേട്ടാ ഞാനത് മാതൃഭൂമിക്ക് കൊടുത്ത ഇൻ്റർവ്യൂ അല്ല എൻ്റെ അടുത്ത് സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പോയപ്പോൾ അവരെടുത്ത ഇൻ്റർവ്യൂവിൽ നിന്ന് അവർ കട്ട് ചെയ്തിട്ടതാണ് മാതൃഭൂമിക്ക് കൊടുത്തു അതിൻ്റെ മാതൃഭൂമിയിൽ ചേട്ടൻ വായിച്ചത് വായിച്ചായിരുന്നോ അതാണ് സാറിന് ഭയങ്കര ഫാൻ ആണ് സാറിന്റെ പോളിറ്റിക്സ് സാറ് സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഏതെങ്കിലും തരത്തില് സാറിന്റെ വ്യക്തി ജീവിതത്തിൽ അധികാരികൾ സാറിന്റെ സിനിമയിൽ ഇടപെട്ടിട്ടുണ്ടോ സെൻസറിങ് സിനിമയിൽ ബാധിക്കാനുണ്ടെങ്കിലും ഇത്തരം പ്രോവായിട്ട് സിനിമ എടുക്കുമ്പോൾ തന്നെ സെൻസർ ചെയ്തോ യാ വിലപ്പറമ്പ് അതേ വിശേഷിക്കുകയും സെൻസർഷിപ്പ് സിനിമയിൽ യാ കർണ്ണൻ കൊണ്ട് ഒരു ഞാൻ ഷൂട്ട് ചെയ്ത ഒരു സെൻ്റിഫേറ്റ് ആയിട്ട് കിട്ടി 70 70 30% കർണ്ണനലണ്ട് ദി ഐഡിയോളജി മൈ ഐഡിയോളജി മൈ കറക്റ്റേഴ്സ് ഷോട്ടസ് എല്ലാം പോയിนะ வந்துச்சு മാമൻ അതേമായിട്ടാണ് വാളൈവ അതിനെടക്കല്ല വാളൻ മറ്റൊന്നോ ஈஸியாக வெளியே வந்த படம் சென்சார் ஆஃபீஸர்கள் வந்து வெளியே வந்த படம் பட் வெளியே படம்பால் கர்ணன் மாமன்னன் மூணுமே நிறைய சிக்கல் நிறைய காம்ப்ளிகேட்டடாக சார்ஸ்லாம் யூஸ் பண்ணிட்டு தான் வெளியே வந்து கொண்டு வந்தேன்